ഹൂ കെയെർസ്? രജനീകാന്തിൻ്റെ പുതിയ തമിഴ് സിനിമയായ കൂലിയിലെ യമണ്ടൻ ഡയലോഗ് ഒന്നുമല്ല കേട്ടോ. കേരളത്തിൽ ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഡയലോഗാണ് ഹൂ കെയെർസ് എന്നുള്ളത്. അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനും നിലവിലെ പാലക്കാട് MLA-യുമായ നമ്മുടെ സ്വന്തം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് താരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കോൺഗ്രസിനകത്തൊക്കെ വലിയ രീതിയിലുള്ള ഒരു ഇമേജ് ഉണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ ഇന്ന് അത് തമാർ പട എന്ന അവസ്ഥയിലേക്ക് തന്നെ എത്തിപ്പോയി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരാളുടെ പേരാണ്, നമ്മളാരും മറന്നിട്ടുണ്ടാവില്ല. പാലക്കാട് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്നും ചാടി CPM-ലെത്തി അവിടെ രാഹുലിനെതിരെ മത്സരിച്ച കോൺഗ്രസിൻ്റെ സ്വന്തം, CPM-ൻ്റെ സ്വന്തം പി സരിൻ എന്ന യുവ നേതാവ്. ഇന്നത്തെ ചാനൽ ചർച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചാവുമ്പോൾ അവിടെ പി സരിന് എന്ത് കാര്യം എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് കാര്യമുണ്ട് താനും. അതായത് സരിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വെള്ളിയാഴ്ചയും പെരുന്നാളും ഒരേ ദിവസം വന്ന പ്രതീതിയാണ്. അത്ര സന്തോഷത്തിലാണ് സരിൻ. അങ്ങനെയാണ് ചാനൽ ചർച്ചയിലേക്ക് സരിൻ വന്നത്. ചർച്ച തുടങ്ങുന്നതിന് മുമ്പേ തന്നെ സരിൻ ആദ്യ വെടി പൊട്ടിച്ചു. അതായത് ചാനൽ കൊണ്ടുവന്ന 3 പാനലിസ്റ്റുകളെയും കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിച്ച് 3 കോൺഗ്രസ്സുകാരും ഞാൻ ഒറ്റയ്ക്കും ഇതാ പോരാടാൻ പോകുന്നു എന്ന തരത്തിലാണ് ചാനൽ ചർച്ച തുടങ്ങിയത് തന്നെ. ആ സരിൻ്റെ സന്തോഷം കാണേണ്ടതുണ്ട് കേട്ടോ. ഒരു പഴഞ്ചൊല്ലാണ് ഓർമ്മ വരുന്നത്, പഴുത്തിൽ വീഴുമ്പോൾ പച്ചില ചിരിക്കുമത്രേ. പക്ഷേ പച്ചിലക്ക് അറിയില്ലല്ലോ നാളെ ആ പച്ചിലയും പഴുക്കാറുണ്ട് എന്ന്. എന്തായാലും നമ്മെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം ഒരു ചിരിക്കാനുള്ള മാർഗം കൂടിയാണ്. ദാ ഈ ചാനൽ ചർച്ച കണ്ടു നോക്കൂ.
സരിൻ, ഒരു കാലത്ത് താങ്കളുടെ സഹപ്രവർത്തകൻ, പിന്നീട് രണ്ട് രാഷ്ട്രീയ ചേരികളിൽ, ഇപ്പോൾ ഇങ്ങനെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. ഇതിൽ വളരെ കാതലായ ഒരു ഭാഗം ഡോക്ടർ സരിൻ, ഇതുപോലെ പല ആളുകൾക്കും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അവരൊക്കെ പല പല രീതികളിൽ ഇത് നേതൃത്വത്തിന്റെയോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെയോ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നും അപ്പോഴൊന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല എന്നുമൊക്കെയാണ് ഇപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ അല്ലാതെയുമൊക്കെ പ്രതികരിച്ചിട്ടുള്ള പല സ്ത്രീകളും പറയുന്നത്. ഡോക്ടർ സരിന് ഇതേക്കുറിച്ച് എന്തെങ്കിലും അറിയാമായിരുന്നു? മാത്രമല്ല, ധാർമ്മികതയുടെ പേരിൽ എന്നല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്, ഒരു ഉറച്ച കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ കോൺഗ്രസിലെ സാധാരണക്കാരായ ആളുകൾക്ക് തന്നെ പ്രതിരോധിക്കേണ്ട ബാധ്യത വരും എന്ന ആശങ്കയിലാണ് ഈ രാജി എന്നാണ്. എങ്ങനെയാണ് ഈ രണ്ട് കാര്യങ്ങളെയും താങ്കൾ കാണുന്നത് doctor Sarin?
Gopi, thank you. ഞാൻ ആദ്യം തന്നെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ പാനലിനെ ഒന്നുകൂടി റീഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഈ പാനലിനെ റീഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് തോന്നുകയാണ്. ഗോപി പറഞ്ഞ പോലെ ആയാൽ ചിലപ്പോൾ പ്രേക്ഷകർ തെറ്റിദ്ധരിക്കും. ഒന്ന്, അഡ്വക്കേറ്റ് VR Anoop. അദ്ദേഹം കോൺഗ്രസിന്റെ പാനൽ അംഗമാണ്, മീഡിയ പാനൽ അംഗമാണ്, വക്താവാണ് എന്ന് അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തി. അദ്ദേഹം കോൺഗ്രസ്സുകാരനായി തന്നെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. മാധ്യമപ്രവർത്തകന്റെ, മാധ്യമ നിരീക്ഷകന്റെ വേഷത്തിലുള്ള ശ്രീകുമാർ ഏട്ടനെ വർഷങ്ങളായിട്ട് എനിക്കറിയാം, പ്രേക്ഷകരും തിരിച്ചറിയണം. നല്ല അസൽ കോൺഗ്രസ്സുകാരനായിട്ടുള്ള മാധ്യമ പ്രവർത്തകൻ എന്നുള്ള ആ ലേബൽ തന്നെയായിട്ടൊന്ന് തിരുത്തിയാൽ കുറച്ചുകൂടി നല്ലതാണ്. മൂന്നാമത്തെ ആൾ അഡ്വക്കേറ്റ് വിമല ബിനു. ഹായ് വിമല.
നമസ്കാരം. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ കാര്യങ്ങളൊക്കെ ഇപ്പോഴും വിമല തന്നെയാണോ നോക്കുന്നത്, അതോ വേറെ ആളാണോ ഇപ്പൊ കാര്യങ്ങൾ, ലീഗൽ കാര്യങ്ങൾ നോക്കുന്നത്? എനിക്ക് തോന്നുന്നത് വിമല ഈ ചർച്ച മുഴുവിപ്പിക്കാൻ സാധ്യതയില്ല, ഇടയ്ക്ക് വെച്ച് തന്നെ നിർത്താനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പോ 3 കോൺഗ്രസ്സുകാരെ ഗോപി വിളിച്ചിരുത്തിയത് അത്യുത്തമം. ഒരാൾക്ക് മാധ്യമപ്രവർത്തകൻ എന്നുള്ള പേര്, ഒരാൾക്ക് അഭിഭാഷക എന്നുള്ള പേര്. അനൂപ് വളരെ മാന്യമായി തന്നെ കോൺഗ്രസിന് വേണ്ടി വന്നിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഈ 3 പേരെയും കൃത്യമായി തന്നെ ഞാൻ അഡ്രസ്സ് ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നതായിരിക്കും പ്രേക്ഷകർക്കും കാര്യങ്ങൾ ക്ലാരിറ്റിയോട് കൂടി മനസ്സിലാക്കാൻ. കാരണം അഡ്വക്കേറ്റ് വിമല ബിനു പ്രതിപക്ഷ നേതാവിനെ ന്യായീകരിച്ചു തുടങ്ങിയാൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും തേനും പാലും ആയിരിക്കും ഒഴുകുക. ഇപ്പൊ നേരത്തെ അഡ്വക്കേറ്റ് VR Anoop തന്നെ പ്രതിപക്ഷ നേതാവിനെ മാത്രമാണ് ന്യായീകരിച്ചത്. കാരണം പ്രതിപക്ഷ നേതാവാണ് പാർട്ടി, KPCC president ഒരു പപ്പറ്റാണ്. അപ്പൊ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കഴിഞ്ഞല്ലോ, പാർട്ടിയുടെ നിലപാട് വന്നു കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് കണ്ടു. അതിലും രസകരമായ ഒരു കാര്യം അഡ്വക്കേറ്റ് VR Anoop പറഞ്ഞത്, നാളെ അദ്ദേഹം എന്തെങ്കിലും ഒരു കുറ്റം ചെയ്താൽ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ പാർട്ടി ശിക്ഷിക്കും അല്ലെങ്കിൽ തിരുത്തൽ നടപടികൾക്ക് വിധേയമാക്കുമെന്നാണ്. ഡോക്ടർ VR Anoop പണ്ട് ചെയ്ത കുറ്റങ്ങളെയും പാർട്ടി മുഖവിലയ്ക്ക് എടുക്കുവോ അതോ അത് കാണാതെ നടിക്കുകയോ എന്നിട്ട് ഇതുപോലെയുള്ള പാനൽ വേഷങ്ങൾ ഡോക്ടർ VR അനൂപിന് തരുമോ എനിക്കറിയില്ല. മുൻപ് ചെയ്ത കുറ്റങ്ങളെ അല്ല നമ്മളിപ്പോ ഇവിടെ, കാരണം ഇതുപോലെ ഒരു വിഷയത്തിൽ അഡ്വക്കേറ്റ് VR അനൂപിനെ പോലെയുള്ള ഒരാളെ വിളിച്ചിരുത്തുമ്പോൾ ചില അനൗചിത്യങ്ങൾ അതിലുണ്ട് ഗോപി. ആ അനൗചിത്യത്തെ പ്രേക്ഷകരുടെ മുന്നിൽ ഞാൻ തുറന്നു കാണിച്ചില്ലെങ്കിൽ വളരെ മോശമായി പോകും. അതുകൊണ്ട് തന്നെയാണ് വളരെ കൃത്യമായിട്ട് അതും കൂടി പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വെച്ചത്. അപ്പൊ ഇവിടെ പറഞ്ഞ ഗോപി ഇതിന്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ.
അപ്പോൾ ഈ ഏതായാലും സരിൻ, ഞാനൊരു അവതാരകനായി നിൽക്കുമ്പോൾ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത പാനലിനെ താങ്കൾ ഒന്നുകൂടി റീഇൻട്രൊഡ്യൂസ് ചെയ്ത് താങ്കൾ ചില കാര്യങ്ങൾ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തല്ലോ. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ എൻ്റെ ഭാഗമൊന്ന് പറയട്ടെ. അബദ്ധത്തിൽ സംഭവിച്ചതല്ല ഈ പാനൽ, ഒന്നാമത്തെ കാര്യം.
ആയിക്കോട്ടെ.
കോൺഗ്രസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇപ്പോൾ ഇതിൽ മൂന്ന് ആസ്പെക്റ്റുകൾ നമുക്ക് ഈ ചർച്ചയിൽ പരിശോധിക്കാനുണ്ട്. ഒന്ന്, ഇതിൽ ധാർമ്മികത ഉണ്ടായിട്ടുണ്ട്. ധാർമ്മികത ഒരു പ്രധാന, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സരിൻ, താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ കേട്ടല്ലോ.
ഗോപി ഒരു മിനിറ്റ്, ഗോപി ന്യായീകരിക്കുന്നതിന്റെ ഒപ്പം, ഗോപി
ഇതിനകത്ത് എനിക്കൊരു മറുപടി
അല്ല അല്ല
ന്യായീകരിക്കുന്നതിന്റെ ഒപ്പം
പറയാനുണ്ട്.
അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു
ഇതിനകത്ത്
ഇല്ലില്ല, ഞാൻ ഇടയിൽ കയറേണ്ടി വരും.
മിനിറ്റ്, അല്ല
കാരണം
സരിൻ ഉന്നയിച്ച
നിങ്ങളതെല്ലാം
ഗോപി പറയുന്ന
കാര്യത്തിൽ
സംസാരിക്കാൻ വരട്ടെ.
ന്യായീകരണം
ഒരു സെക്കൻഡ്,
എനിക്കൊരു മറുപടി
അല്ലല്ല ഗോപി,
ഒരു സെക്കൻഡ്,
പറയാനുണ്ട്.
അല്ല ഗോപി,
ഒരു സെക്കൻഡ് ഡോക്ടർ സരിൻ, ഒരു സെക്കൻഡ് ഡോക്ടർ സരിൻ,
എന്നെ റീഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ
അല്ല
ഒരു സെക്കൻഡ് ഡോക്ടർ സരിൻ.
എനിക്കൊരു മറുപടി പറയാനുണ്ട്.
ഗോപി, അങ്ങനെയാണെങ്കിൽ ചെയ്യാവുന്നത് കോൺഗ്രസ് പക്ഷക്കാരനായ മാധ്യമപ്രവർത്തകൻ, കോൺഗ്രസ് പക്ഷക്കാരനായ അഭിഭാഷക എന്നെഴുതാമായിരുന്നല്ലോ.
താങ്കൾ ഈ പാനലിന്റെ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിലെ അവതാരകൻ എന്ന നിലയിൽ, ഒരു സെക്കൻഡ് ഡോക്ടർ സരിൻ, ഇതിലെ അവതാരകൻ എന്ന നിലയിൽ പ്രേക്ഷകരോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടല്ലോ. ഒരു സെക്കൻഡ്, ഒരു second, you give me one second at least.
അങ്ങനെ എഴുതാം. അതല്ലേ യഥാർത്ഥ മാധ്യമ
See
എനിക്കൊരു കാര്യം
പ്രവർത്തനം?
Sarin,
പറയാനുണ്ട്.
കോൺഗ്രസ് പക്ഷക്കാരനായ മാധ്യമ പ്രവർത്തകൻ, Congress പക്ഷക്കാരിയായ അഭിഭാഷക എന്ന് എഴുതിയിരുന്നെങ്കിൽ അതിന് മാന്യതയുണ്ടായിരുന്നു.
Sarin, at least I was patient enough to hear you Sarin without any interruption. Sarin, ഞാൻ ഒരു മിനിമം മര്യാദ കാണിച്ചല്ലോ. താങ്കൾ സംസാരിച്ചു, താങ്കൾ ഈ പാനലിനെ റീഇൻട്രൊഡ്യൂസ് ചെയ്യുകയും താങ്കൾ ചില പോയിന്റുകൾ പറയാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ ഞാൻ ഇടപെട്ടതേ ഇല്ലല്ലോ. അപ്പോൾ ഇനി ഞാൻ എൻ്റെ ഭാഗം ഒന്ന് പറയട്ടെ.
അതായത് ഇവരെ യാദൃശ്ചികമായി വിളിച്ചതല്ല, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതുമല്ല. ഇനി കോൺഗ്രസിനെ വെള്ളപൂശി ഈ വലിയ സംഭവത്തിൽ നിന്ന് അവരെ മുഖം രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു മാധ്യമ പണിയുമല്ല ഞാൻ എടുക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇതിൽ 2-3 ആസ്പെക്റ്റുകൾ പരിശോധിക്കാനുണ്ട്. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ താങ്കൾ ശ്രീകുമാരേട്ടൻ എന്ന് വിശേഷിപ്പിച്ച ശ്രീ എൻ ശ്രീകുമാറിനെ എനിക്കും കാലങ്ങളായി അറിയാം. അദ്ദേഹത്തിന് കോൺഗ്രസ് ചായ്വുണ്ട്, അത് അദ്ദേഹം മറച്ചു വയ്ക്കുന്ന കാര്യമല്ല. അദ്ദേഹം മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലും കേരളത്തിൻ്റെ പൊതുരാഷ്ട്രീയ സാഹചര്യങ്ങൾ നിരീക്ഷിക്കുകയും അതിനകത്തുള്ള കാര്യങ്ങൾ പറയാൻ പ്രാപ്തനായ, അത് ഡിസർവ് ചെയ്യുന്ന, അതിന് യോഗ്യതയുള്ള ആൾ എന്ന നിലയിലും കോൺഗ്രസിനകത്ത് ഇനി ഭാവിയിൽ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ചോദിക്കാനുള്ള കൗണ്ടർ ക്വസ്റ്റ്യൻസ് ചോദിക്കാനുമാണ് ഞാൻ അദ്ദേഹത്തെ ഇരുത്തിയിരിക്കുന്നത്. VR Anoop താങ്കൾ പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ ഔദ്യോഗികമായ നിലപാടുകൾ പറയാനാണ്. അഭിഭാഷക എന്ന നിലയിൽ ഇപ്പോൾ താങ്കൾ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിലെ അഡ്വക്കേറ്റ് വിമല ബിനു എന്ന് താങ്കൾ ഒന്ന് വീണ്ടും പറഞ്ഞു. അവിടെ പ്രതിപക്ഷ നേതാവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഒരു വനിതകൾ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിൽ മേലെടുത്തിട്ടുള്ള നടപടികൾ സംബന്ധിച്ച കാര്യങ്ങൾ, അതിൻ്റെ നിയമപരമായ പ്രശ്നങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ എനിക്ക് ചോദിക്കാനുണ്ട്. അതുകൊണ്ട് ഡോക്ടർ സരിൻ, എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന താങ്കളെപ്പോലെ ഒരു രാഷ്ട്രീയക്കാരനോട്, താങ്കൾക്ക് പറയാനുള്ളൊരു ഭാഗമുണ്ടല്ലോ, അതിന് ഞാൻ താങ്കൾക്ക് ഈ മൂന്ന് ഗസ്റ്റുകളോട് താങ്കൾക്ക് താങ്കളുടെ ഭാഗങ്ങൾ പറഞ്ഞ് അവരെ ക്രോസ് ചെയ്യാം, താങ്കൾക്ക് താങ്കളുടെ ഭാഗങ്ങൾ അവതരിപ്പിക്കാം. പക്ഷേ ഒരു ചർച്ച തുടങ്ങുന്നതിന് മുൻപ് തന്നെ അതിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്ന, അതിലെ അംഗങ്ങളെ, അതിലെ പാനലിസ്റ്റുകളെ എന്തോ ഒരു ഗൂഢ ലക്ഷ്യത്തോടു കൂടി ഇവർ അവതരിപ്പിക്കുന്നു എന്ന് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന തരത്തിൽ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് ബുദ്ധിയാണ്, പക്ഷേ മോശമാണ്.
നോക്കൂ
സരിൻ, അല്ലല്ല, 1 minute madam, 1
നോക്കൂ നോക്കൂ, എനിക്ക് പറയാനുണ്ട് ഈ കാര്യത്തിൽ. എനിക്ക്
ഗോപിയുടെ വേർഷൻ പറഞ്ഞു.
minute. അത്
പറയാനുള്ള ഭാഗം കൂടി
പ്രേക്ഷകർ തീരുമാനിച്ചോട്ടെ,
അല്ലല്ല, എന്താ അറിയോ മാഡം, ജസ്റ്റ് 1 minute, ഞാൻ I will come to you.
കേട്ടുകൊണ്ട് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ.
ഇത് this
പ്രേക്ഷകർ
സരിൻ എന്തെങ്കിലും
is no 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 no, ഒരു മിനിറ്റ്.
തീരുമാനിച്ചോട്ടെ Gopi, പ്രേക്ഷകർ തീരുമാനിച്ചോട്ടെ.
ആരോപണം ഉന്നയിച്ചു, അതിനെ നമ്മളതിനെ
സി, ഞാൻ ഡോക്ടർ സരിൻ, അദ്ദേഹത്തിൻ്റെ സമയമാണ് മാഡം, ഞാൻ താങ്കളിലേക്ക് വരാം. കാരണം സരിൻ പറയാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, മൂന്ന് പേരും കോൺഗ്രസിന് വേണ്ടി നിൽക്കുന്ന അദ്ദേഹത്തിന് അവസരം കിട്ടിയില്ല എന്നൊക്കെ അദ്ദേഹത്തിന് വേണമെങ്കിൽ ആക്ഷേപം മുന്നേ. സോ ഇത് സരിൻ്റെ സമയമാണ്, let him speak.
Gopi ഈ വിഷയത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഉപയോഗിച്ച വാക്കുകളിൽ വലയിലാക്കുന്ന എന്ന് പറയുന്ന ഒരു സ്വഭാവത്തെ പറ്റി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി ഉപയോഗിച്ചതായിട്ട് ഞാൻ ശ്രദ്ധിച്ചു. വിചിത്രമായ വാദങ്ങളാണ് നടത്തിയത് എന്നും പറയുന്നത് പോലെ തോന്നി. അതായത് ഇന്നത്തെ പത്രസമ്മേളനം കണ്ടപ്പോൾ അത് വളരെ വിചിത്രമായി തോന്നി എന്നുള്ളത്. അപ്പൊ ഇത്തരം രണ്ട് പദപ്രയോഗങ്ങൾ 24 മണിക്കൂർ കൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ബോധ്യമായി എന്നുള്ളത് കേരള പൊതുസമൂഹത്തിന്റെ ഒരു വലിയ വിജയമാണ്. ഒരു വ്യക്തിയെ ആ വ്യക്തിയുടെ ക്യാരക്ടർ അനാലിസിസിലേക്ക് ഗോപിയെ പോലെ ഒരു ശ്രേഷ്ഠനായ മാധ്യമ പ്രവർത്തകൻ ഗോപിയുടെ റീഡിംഗ് വളരെ കൃത്യമായി പറഞ്ഞു എന്നുള്ളത് വളരെ ശ്ലാഘനീയമായിട്ടുള്ള കാര്യമാണ്. കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ട് ഇന്നെടുത്ത നടപടിയോ അല്ലെങ്കിൽ അദ്ദേഹം സ്വയം ഇറങ്ങിപ്പോയതുമായി ബന്ധപ്പെട്ടോ ഒക്കെയുള്ള കാര്യങ്ങളെയാണ് തുടക്കത്തിലെ ചോദ്യമായി ചോദിച്ചത്. എന്നോട് ചോദിച്ചതാകട്ടെ കോൺഗ്രസിൽ നിന്ന് എങ്ങനെയായിരുന്നു ഈ വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ആളുകളുടെ ഒരു പൊതുസമീപനം എന്നൊക്കെയാണ്. അപ്പോൾ കോൺഗ്രസ്സുകാരനായിട്ടുള്ള VR Anoop പറഞ്ഞു തുടങ്ങിയ ചില കാര്യങ്ങൾ ഇവിടെ ഞാൻ അതിലേക്ക് തന്നെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ പാർട്ടി ഡിഫൻസിലേക്ക് പോകുന്ന സമയത്ത്, അതായത് കോൺഗ്രസിൻ്റെതായിട്ടുള്ള സംവിധാനങ്ങൾ ഡിഫൻസിലേക്ക് പോകുന്ന സമയത്ത് ഈ പരാതി ഉന്നയിച്ച, ഇപ്പൊ ഡിസ്ക്രെഡിറ്റ് എന്നുള്ള വാക്ക് ഗോപി ഉപയോഗിച്ചതുകൊണ്ട് കൂടിയാണ് ഈ പരാതി ഉന്നയിച്ച, ഇന്നലെ ഉന്നയിച്ച ആ കുട്ടിയെ കോൺഗ്രസ് പാർട്ടിക്കാർ ഡിസ്ക്രെഡിറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിന് അദ്ദേഹം ഉദാഹരിച്ചത് പ്രതിപക്ഷ നേതാവിനെ മാത്രമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അപമാനിക്കുന്ന, അവഹേളിക്കുന്ന, മോശമായി ചിത്രീകരിക്കുന്ന ഒരു നടപടി കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അതിന്റെ തെളിവായി അദ്ദേഹം മുന്നോട്ട് വെച്ചത് പ്രതിപക്ഷ നേതാവിന്റെ സമീപനത്തെയാണ്. ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രൊഫൈലുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സോഷ്യൽ മീഡിയ ഇടങ്ങളിലെ കോൺഗ്രസ് പ്രൊഫൈലുകൾ, എന്തൊക്കെ രതിവൈകൃതങ്ങളാണ് ഈ ആരോപണം ഉന്നയിച്ച വ്യക്തിയെ പറ്റി മുൻപൊരു ആരോപണം ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായ രീതിയിലുള്ള അവർ സ്വീകരിച്ച ഒരു ഡിഫൻസിനെ പറ്റിയൊക്കെ നടത്തിയത് എന്ന് ഇപ്പോഴും സോഷ്യൽ മീഡിയ ഒന്ന് പരതി നോക്കിയാൽ, ഫേസ്ബുക്കിൽ ഒന്ന് തുറന്നു നോക്കിയാൽ, ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് തുറന്നു നോക്കിയാൽ കോൺഗ്രസിന്റെ തനി രാഷ്ട്രീയ സംസ്കാരം മനസ്സിലാവും. എന്നിട്ട് ശ്രീ VR Anoop establish ചെയ്യാൻ ശ്രമിക്കുന്നത് അതിലും ശ്രേഷ്ഠനായ ഒരു പ്രതിപക്ഷ നേതാവ് ഉത്തമമായ ഒരു സമീപനം സ്വീകരിച്ച് കോൺഗ്രസിലെ കള പറിച്ചു കളഞ്ഞിരിക്കുന്നു എന്നാണ്. കോൺഗ്രസിലെ കള പറിച്ചു കളയാനാണെങ്കിൽ ഇനി എത്ര കളകളുണ്ട് എന്നതും അതിന് സംരക്ഷണം തീർക്കുന്നത് തൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ആരൊക്കെ ആണ് ഓരോ സമയങ്ങളിലും ഉപയോഗപ്പെടുന്നത് എന്നും ഉപയോഗം കഴിയുമ്പോൾ ആ കൂട്ടുകൃഷി അവസാനിപ്പിച്ച് എങ്ങനെയാണ് അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ ശൈലി രൂപപ്പെടുത്തുന്നത് എന്നും വളരെ വൈകിയാണെങ്കിലും ഒരുപക്ഷെ അഡ്വക്കേറ്റ് VR Anoop അടക്കം മനസ്സിലാക്കാൻ പോവുകയാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട അവന്തിക ഇവിടെ വന്ന് ഒരു കാര്യം പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവന്തികയ്ക്ക് ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൽ അംഗത്വമുണ്ടോ എന്ന് ഗോപി ഒന്ന് പരിശോധിക്കണം. എൻ്റെ സംശയമാണ് ഞാൻ പറയുന്നത്. അവർ ഒരു കോൺഗ്രസ് പ്രവർത്തകയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, എനിക്കറിയില്ല. ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്, ഒരു പോഷക സംഘടന. അതിന് വളരെ നല്ല ലീഡർഷിപ്പ് ഉണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ട മൂന്നാം ലിംഗം ട്രാൻസ്ജെൻഡേഴ്സിനെ ഒക്കെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് കോൺഗ്രസ് നിറവേറ്റുന്നത് എന്ന് പറയുന്നു. ആ നിറവേറ്റുന്നതിന് മേൽനോട്ടം വഹിക്കുന്ന ഭാരവാഹിത്വത്തിലാണോ അവന്തിക ഇരിക്കുന്നത് എന്ന് വ്യക്തമാക്കണം. എനിക്കറിയില്ല, ഞാൻ അറിയാത്തത് കൊണ്ടാണ് ആ സംശയം പ്രകടിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിലെ അവന്തികയെ സമീപിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് മടിയില്ല. KPSTA എന്ന് പറയുന്ന അധ്യാപക സംഘടനയിലെ അധ്യാപകരെ സമീപിക്കാൻ മടിയില്ല. യൂത്ത് കോൺഗ്രസിലെ വനിതാ പ്രവർത്തകരെ സമീപിക്കാൻ മടിയില്ല. KSUവിലെ വനിതാ പ്രവർത്തകരെ സമീപിക്കാൻ മടിയില്ല. ഇനി കോൺഗ്രസിന് ഒരു പോഷക സംഘടനയുണ്ട്, Kerala State Service Pensioners Association, KSSPA എന്ന് പറയും. അത് 56 കഴിഞ്ഞവരാണ്. സമീപിക്കാൻ മടിയുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. അത് അദ്ദേഹത്തിന്റെ സ്വഭാവം. ഹാബിച്വൽ സെക്ഷൽ ഒഫൻഡർ എന്നുള്ള രീതിയിൽ ഒരു പെത്തോളജിക്കൽ ആയിട്ടുള്ള ഒരു സോഷ്യോപാത്ത് ആയിട്ടുള്ള ഒരു മനുഷ്യൻ അതും ചെയ്തേക്കാം, എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് ഒരുക്കുന്ന സംരക്ഷണം, കോൺഗ്രസിന്റെ മുതിർന്ന ആളുകൾ ഒരുക്കുന്ന സംരക്ഷണത്തിൽ അവർക്ക് പലതിനും സൗകര്യപ്പെടുന്ന, അവർക്ക് പലതിനും വഴിയൊരുക്കുന്ന ആളുകളെ സംരക്ഷിച്ചു നിർത്താൻ ഒരു മടിയുമില്ലാതെ അധികാര രാഷ്ട്രീയത്തെ മാത്രം മുൻനിർത്തി കൊണ്ടുപോകുന്ന ഒരു സമവാക്യമായി കോൺഗ്രസ് അധപ്പതിച്ചു എന്ന് വളരെ വ്യക്തമായി എല്ലായ്പ്പോഴും പറഞ്ഞിട്ടുള്ള ഒരാളാണ് കഴിഞ്ഞ 10 മാസമായിട്ട് ഞാൻ. ആ സാഹചര്യത്തിൽ തന്നെ ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നത്, ഇത് കോൺഗ്രസിന്റെ ഒരു പുഴുക്കുത്താണ്. അത് ഒരു വ്യക്തിയല്ല, ഈ ഒരു കളയെ പറിച്ചു കളഞ്ഞത് കൊണ്ടുമായില്ല. പ്രതിപക്ഷ നേതാവ് അടക്കം ഈ ക്രിമിനൽ കോൺസ്പിരസിയിൽ എങ്ങനെ കൂട്ടുനിന്നു, അദ്ദേഹം തന്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള സ്ഥാനം, ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് ഏതൊക്കെ കേസുകൾ തേച്ച് മാച്ച് കളയാൻ അദ്ദേഹം ശ്രമം നടത്തി എന്നുള്ള വസ്തുതകളടക്കം വരുന്ന കാലത്ത് നമ്മളിതൊക്കെ ചർച്ച ചെയ്യും. കാരണം ഔദ്യോഗികമായിട്ട് ഒരു പരാതി പോലും വന്നിട്ടില്ല എന്നുള്ള രാഹുലിന്റെ ആ വാദം കണക്കിലെടുക്കുമ്പോൾ ആ പരാതി വരട്ടെ, ആ പരാതിക്കനുസരിച്ച് നീങ്ങാം. പക്ഷേ ആദ്യമായി ഉന്നയിച്ച ഒരു ആരോപണം പറഞ്ഞ വ്യക്തി തന്നെ പറഞ്ഞു, ഞാൻ പ്രതീക്ഷയോടെ കണ്ടിരുന്ന ബിംബങ്ങളെല്ലാം തകർന്നുടയുകയാണ് ഉണ്ടായത്. ആദ്യം തന്നെ പ്രതിപക്ഷ നേതാവിന്റെ പേരും പറയുകയുണ്ടായി. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പൊതുസമൂഹത്തിലേക്ക് കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു പക്ഷേ യുവ പ്രവർത്തകർ എന്നുള്ള രീതിയിലുള്ള യൂത്ത് കോൺഗ്രസ്സുകാർക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് ഉണ്ടായിരുന്നു, മാധ്യമങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കുന്ന ഒരു സംരക്ഷണ വലയം. അതൊക്കെ ഭേദിക്കപ്പെട്ട ആദ്യത്തെ ദിവസമാണിന്ന്. അവർ പറയുന്നത് എന്തും ശരിയും അവർ ചെയ്യുന്നത് എന്തും മെച്ചപ്പെട്ടതുമാകുന്ന ഒരു സമീപനം കേരള പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ച് നീട്ടപ്പെടുന്നുണ്ടായിരുന്നു, കാഴ്ചവെക്കപ്പെടുന്നുണ്ടായിരുന്നു. കാരണം റീലുകളിൽ അഭിരമിക്കുന്ന സോഷ്യൽ മീഡിയയാണ് ഇടപെടലുകളുടെ സാധ്യതകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന രാഷ്ട്രീയത്തെ മാത്രം വിലയിരുത്തുമ്പോൾ അതൊക്കെ ഒരു കാലം വരെയൊക്കെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ സാധിക്കും. പക്ഷേ കോൺഗ്രസ് പാർട്ടി ആത്യന്തികമായി മനസ്സിലാക്കേണ്ടത് ആ അണികളെ ഇനിയും പറഞ്ഞ് പറ്റിക്കരുത്. കാരണം കോൺഗ്രസ് അവരുടെ അണികളെ കാണുന്നത് എല്ലായ്പ്പോഴും പറഞ്ഞ് പറ്റിക്കാൻ പറ്റുന്ന ഒരു കൂട്ടം ആളുകളായിട്ടാണ്. ദയവ് ചെയ്ത് കോൺഗ്രസ് അണികൾക്ക് ആ പാർട്ടിയുടെ നല്ല നടപ്പിൽ എന്തെങ്കിലും താല്പര്യമോ അഭിപ്രായമോ പറയാൻ കഴിയുമെങ്കിൽ ഇതാണ് സമയം. ഈ സമയത്ത് ഈ അവസരം അത് ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ ഇനിയും മൂടിവെക്കപ്പെടുന്ന കഥകളായിട്ട് തന്നെ അത് തുടരും. ആ കഥകളിലേക്ക് കൂടുതൽ കഥാപാത്രങ്ങൾ വന്ന് വീഴും. അങ്ങനെയാകുന്ന സമയത്ത് കോൺഗ്രസ് എല്ലായ്പ്പോഴും ചെയ്യുന്ന, കോൺഗ്രസ് കേരളത്തിലെ പൊതുസമൂഹത്തെ പലപ്പോഴായി വിഡ്ഢികളാക്കാറുണ്ട്. കോൺഗ്രസ് കേരളത്തിലെ എല്ലാവരെയും പലപ്പോഴായി വിഡ്ഢികളാക്കാറുണ്ട്, പലപ്പോഴായി കുറച്ചു പേരെ വിഡ്ഢികളാക്കാറുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും എല്ലാവരെയും വിഡ്ഢികളാക്കുന്ന ഒരു സമീപനം കോൺഗ്രസ് ഇനി എത്ര കാലം പയറ്റും എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ശരി.
ആ രീതിയിലേക്ക്, ആ തന്ത്രത്തിലേക്ക് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തെ പുഴുക്കുത്തുള്ളതായി കാണിക്കുകയും അവനവന്റെ രാഷ്ട്രീയത്തിന്റെ പുഴുക്കുത്തുകളെ മൂടിവെക്കുകയും ചെയ്യുന്നതിന് മാധ്യമങ്ങളെ അടക്കം മുഖ്യധാരാ മാധ്യമങ്ങളെയും സോഷ്യൽ മീഡിയ അടക്കമൊക്കെ കൂട്ടുപിടിച്ച് അതിലുണ്ടായ ജീർണത പരിഹരിക്കപ്പെടാവുന്നതിനും അപ്പുറമാണ്, അപരിഹാര്യമാണ്. അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളത് കൂടിയായിരിക്കണം ഒരുപക്ഷെ പോസിറ്റീവായിട്ട് ഈ ചർച്ചയിൽ നിന്ന് ഉണ്ടാകേണ്ടുന്ന ഔട്ട്കം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി ശരി ശരി.